ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ച് ആർട്ടിക്കിലെ പോളാർ vortex ഭൂമിക്ക് ചുറ്റും വിപരീത ദിശയിൽ വലം വെച്ചതായി റിപ്പോർട്ട്. 1979-ന് ശേഷം ആറാമത്തെ തവണയാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷനിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞയായ ആമി ബട്ട്ലർ പറഞ്ഞു. ഉത്തരധ്രുവത്തിനടുത്തുള്ള അന്തരീക്ഷത്തിൽ ഉയരത്തിൽ രൂപം കൊള്ളുന്ന തണുത്ത വായുവിന്റെ വലിയൊരു ചാക്രിക രൂപമാണ് സ്ട്രാറ്റോസ്ഫെറിക് പോളാർ vortex. കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടാണ് സാധാരണ ഈ കാറ്റ് വീശുന്നത്. എന്നാൽ ഇക്കുറി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്ക് നേരെ എതിർദിശയിലാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. ശൈത്യകാലത്ത് ധ്രുവങ്ങളിൽ തണുത്ത കാറ്റിനെ നിലനിർത്തുന്നത് പോളാർ vortex പ്രതിഭാസമാണ്. മണിക്കൂറിൽ 155 മൈലിൽ വരെ ഈ കാറ്റ് വീശിയടിക്കും. പോളാർ നൈറ്റ് ജെറ്റ് എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. സ്ട്രാറ്റോസ്ഫിയർ ട്രോപ്പോസ്ഫിയറുമായി ചേരുന്നിടത്താണ് പോളാർ വോർട്ടെക്സിന്റെ ഉത്ഭവം. പിന്നീടത് മിസോസ്ഫിയറിലേക്ക് കയറുന്നു. 6 മുതൽ 20 കിലോമീറ്റർ ഉയരത്തിൽ ആരംഭിച്ച് ഏകദേശം 50 കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന സ്ട്രാറ്റോസ്ഫിയറിലാണ് പോളാർ vortex സ്ഥിതി ചെയ്യുന്നത്. സ്ട്രാറ്റോസ്ഫിയറിക് ഭാഗങ്ങൾ പെട്ടെന്ന് ചൂടുപിടിച്ചതാകാം വിപരീത ദിശയിൽ വീശാൻ കാരണമെന്ന് ആമി ബട്ട്ലർ പറയുന്നു. ആർട്ടിക്കിന് ചുറ്റുമുള്ള താഴ്ന്ന അക്ഷാംശങ്ങളിൽ നിന്ന് കൂടുതൽ ഓസോൺ ചലിപ്പിക്കുവാൻ കാരണമായതും പോളാർ വോർട്ടെക്സിനെ അപ്രതീക്ഷിതമായി ദിശ മാറ്റുന്നതിലേക്ക് നയിച്ചെന്നും അവർ വ്യക്തമാക്കുന്നു. സ്ട്രാറ്റോസ്ഫിയറിൽ അന്തരീക്ഷ ഗ്രഹ തരംഗങ്ങൾ ഉടലെടുത്തതും താപനില വർദ്ധിക്കുവാൻ കാരണമായിരിക്കാമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഓസോൺ സ്പൈക്ക് 1979-ന് ശേഷമുണ്ടായതിൽ ഏറ്റവും വലുതാണെന്നും പറയപ്പെടുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ കൊടും തണുപ്പിന് കാരണമാകുന്ന പ്രതിഭാസമാണ് പോളാർ vortex. എന്നാൽ മാർച്ചിലെ സംഭവം തീവ്രമായ കാലാവസ്ഥയ്ക്ക് കാരണമായിട്ടില്ലെന്നതാണ് വസ്തുത. വരും മാസങ്ങളിൽ ഇത് കാലാവസ്ഥയിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് പ്രവചിക്കാനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ ഇപ്പോഴുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.